രണ്ടായിരത്തി ഇരുപത്തഞ്ച് പി എസ് സി ചോദിച്ച പത്ത് മലയാളം ക്വസ്റ്റ്യൻസും അനുബന്ധ വസ്തുതകളുമാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. അജഗര ന്യായം എന്ന ശൈലിയുടെ പൊരുളെന്ത്? അജഗര ന്യായം എന്ന ശൈലിയുടെ പൊരുളെന്ത്? ഒന്നിനും വേണ്ടി പരിശ്രമിക്കാതെ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുക. അജഗര ന്യായം എന്ന ശൈലിയുടെ പൊരുൾ ഒന്നിനും വേണ്ടി പരിശ്രമിക്കാതെ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുക. ഒരു അഞ്ച് ശൈലികളും കൂടെ നമുക്ക് നോക്കി പോകാം. അജകളസ്ഥാനം ഉപയോഗശൂന്യമായത്. അജകളസ്ഥാനം ഉപയോഗശൂന്യമായത്. അഞ്ചാം പത്തി അവസരവാദി. അഞ്ചാം പത്തി അവസരവാദി. അറുപതാം കാലം വാർദ്ധക്യം. അറുപതാം കാലം വാർദ്ധക്യം. അഴകിയ രാവണൻ പുറംമോടി കാണിക്കുന്നവൻ. അഴകിയ രാവണൻ പുറംമോടി കാണിക്കുന്നവൻ. ആലത്തൂർ കാക്ക ആശിച്ചു കാലം കഴിക്കുന്നവൻ. ആലത്തൂർ കാക്ക ആശിച്ചു കാലം കഴിക്കുന്നവൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് വാക്യശുദ്ധി വരുത്തിയ ഒരു വാക്യം എടുത്തെഴുതുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് വാക്യശുദ്ധി വരുത്തിയ ഒരു വാക്യം എടുത്തെഴുതുക. ഇന്നലെ മുതൽ പെയ്തു തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ഇന്നലെ പെയ്തു തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ഇന്നലെ മുതൽ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ഓപ്ഷൻ ഡി ആണ് ശരിയായത്. ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ നോക്കി പോവാം. ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞു പോയ വർഷം പത്ത് റോഡ് നിർമ്മാണ പ്രവൃത്തികൾ ചെയ്തു പൂർത്തിയാക്കി. ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ വർഷം പത്ത് റോഡുകൾ നിർമ്മിച്ചു. ഇതിൽ ശരിയായത് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ വർഷം പത്ത് റോഡുകൾ നിർമ്മിച്ചു എന്നതാണ്. പത്ത് റോഡുകൾ നിർമ്മാണ പ്രവൃത്തികൾ ചെയ്ത് പൂർത്തിയാക്കി എന്ന് പറയേണ്ട ആവശ്യമില്ല. ബാലന് ആകാശത്തിലെ കാഴ്ചകൾ സദാ എപ്പോഴും അവിശ്വസനീയമായി തോന്നിയിരുന്നു. ഇവിടെ സദാ, എപ്പോഴും എന്നിവ രണ്ടും കൂടെ വരേണ്ട ആവശ്യമില്ല. ബാലന് ആകാശത്തിലെ കാഴ്ചകൾ സദാ അവിശ്വസനീയമായി തോന്നിയിരുന്നു എന്ന് പറഞ്ഞാൽ മതി. ബസ്സിൽ കയ്യോ തലയും പുറത്തിടരുത്. ബസ്സിൽ കയ്യും തലയും പുറത്തിടരുത്. കയ്യോ തലയും എന്നത് തെറ്റാണ്. കയ്യും തലയും എന്നതാണ് ശരിയായത്. രാമനോ സീതയോ ഒന്നും സംസാരിച്ചില്ല. രാമനോ സീതയോ ഒന്നും സംസാരിച്ചില്ല. രാമനോ സീതയോ ഒന്നും സംസാരിച്ചില്ല എന്നതാണ് ശരിയായത്. നോ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓ വരണം.
ശരിയായ പദം എടുത്തെഴുതുക. ശരിയായ പദം എടുത്തെഴുതുക. സ്വൈരം. സ്വൈരം എന്ന പദമാണ് ശരിയായ പദം. സ്വൈരം എന്ന പദമാണ് ശരിയായ പദം. നമുക്കൊരു അഞ്ച് വേർഡ്സും കൂടെ ഇതിന്റെ കൂടെ പഠിച്ചു പോകാം. സർവത. സർവത എന്നെഴുതുക. സർവത. പതിവ്രത. പതി വ്രത. വ്രത എന്നുള്ളത് തെറ്റാണ്, പതിവ്രത എന്നാണ് വരിക. നിഘണ്ടു. നിഘണ്ടു എന്ന് എഴുതുക. നിഘണ്ടു. ചെലവ്, ചിലവ്. ഇതിലേതാണ് ശരി? ചെലവ് എന്നുള്ളതാണ് ശരിയായത്. ചെലവ്, ചെലവ് എന്നതാണ് ശരി. ചിതൽ, ചെതൽ. എങ്ങനെയാണ് എഴുതുക? ചിതൽ എന്നാണ് എഴുതുക. ചെതൽ എന്നുള്ളത് തെറ്റാണ്, ചിതൽ എന്നാണ് എഴുതുക. സർവത, പതിവ്രത, നിഘണ്ടു, ചെലവ്, ചിതൽ. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങൾ ചേർത്തെഴുതി ശരിയായ പദം എടുത്തെഴുതുക. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങൾ ചേർത്തെഴുതി ശരിയായ പദം എടുത്തെഴുതുക. ആ പ്ലസ് ഇടം അവിടം. ആ പ്ലസ് ഇടം അവിടം. ഇതൊരു ആഗമസന്ധിക്ക് എക്സാമ്പിൾ ആണ്. ചേർത്തെഴുതുമ്പോൾ ഒരു വർണ്ണം ആഗമിക്കുന്നതാണ് ആഗമസന്ധി. ആഗമസന്ധിക്കുള്ള മറ്റുള്ള ഉദാഹരണങ്ങളാണ് ആ പ്ലസ് അൻ അവൻ. ഇവിടെ വ് ആണ് ആഗമിച്ചത്. ആ പ്ലസ് അൻ അവൻ, ആ പ്ലസ് അൾ അവൾ, ഇ പ്ലസ് അൻ ഇവൻ, അണി പ്ലസ് അറ അണിയറ, മല പ്ലസ് ചരക്ക് മലഞ്ചരക്ക്, കരി പ്ലസ് പന കരിമ്പന എന്നിവയെല്ലാം ആഗമസന്ധിക്ക് ഉദാഹരണങ്ങളാണ്. ഹാൻഡി എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ മലയാള അർത്ഥം എന്ത്? കം ഇൻ ഹാൻഡി എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ മലയാള അർത്ഥം തക്ക സമയത്ത് പ്രയോജനപ്പെടുത്തുക. കം ഇൻ ഹാൻഡി തക്ക സമയത്ത് പ്രയോജനപ്പെടുത്തുക. നമുക്ക് കുറച്ച് ശൈലികൾ കൂടി നോക്കി പോകാം. കോൺട്രാഡിക്ഷണറി പരസ്പര വിരുദ്ധം. കോൺട്രാഡിക്ഷണറി പരസ്പര വിരുദ്ധം. ബാക്ക് റെഫറൻസ് മുൻ പരാമർശം. ബാക്ക് റെഫറൻസ് മുൻ പരാമർശം. ബ്ലാക്ക് ലിസ്റ്റ് കരിമ്പട്ടിക. ബ്ലാക്ക് ലിസ്റ്റ് കരിമ്പട്ടിക. ബിറ്റ് ഓഫ് കോൺഷ്യൻസ് മനസാക്ഷിക്കുത്ത്. ബിറ്റ് ഓഫ് കോൺഷ്യൻസ് മനസാക്ഷിക്കുത്ത്. ബേർഡ്സ് ഐ വ്യൂ വിഹവീക്ഷണം. ബേർഡ്സ് ഐ വ്യൂ വിഹക വീക്ഷണം. പിരിച്ചെഴുതുക. വിണ്ടലം. വിണ്ടലം എന്ന വാക്കിനെ പിരിച്ചെഴുതുന്നത് വിൺ പ്ലസ് തലം. വിൺ പ്ലസ് തലം വിണ്ടലം.
ഇതൊരു ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. ഒരു പദം പിരിച്ചു ചേർത്ത് എഴുതുമ്പോൾ ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം വന്നു ചേരുന്നതാണ് ആദേശസന്ധി. ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം വന്നു ചേരുന്നത് ആദേശസന്ധി. ഇതിനുള്ള മറ്റുദാഹരണങ്ങളാണ് തൺ പ്ലസ് താർ തണ്ടാർ, തൺ പ്ലസ് താർ തണ്ടാർ. പിൻ പ്ലസ് കാലം പിൽക്കാലം, പിൻ പ്ലസ് കാലം പിൽക്കാലം. പൊൻ പ്ലസ് കുടം പൊൽക്കുടം, പൊൻ പ്ലസ് കുടം പൊൽക്കുടം. ചെം പ്ലസ് ചുണ്ട് ചെഞ്ചുണ്ട്, ചെം പ്ലസ് ചുണ്ട് ചെഞ്ചുണ്ട്. ചെം പ്ലസ് പട്ട് ചെമ്പട്ട്, ചെം പ്ലസ് പട്ട് ചെമ്പട്ട്. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളുടെ ശരിയായ അർത്ഥം കണ്ടെത്തുക. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളുടെ ശരിയായ അർത്ഥം കണ്ടെത്തുക. കന്തരം കന്താരം, കന്തരം ഗുഹ, കന്താരം പേരാൽ. കന്തരം ഗുഹ, കന്താരം പേരാൽ. കഥനം ദുഃഖം, കഥനം പറച്ചിൽ. കഥനം ദുഃഖം, കഥനം പറച്ചിൽ. കപോലം കവിൾ, കപാലം തലയോട്. കപോലം കവിൾ, കപാലം തലയോട്. താഴെ കൊടുത്തിരിക്കുന്ന വാക്കിന്റെ പര്യായ പദം എഴുതുക. താഴെ കൊടുത്തിരിക്കുന്ന വാക്കിന്റെ പര്യായ പദം എഴുതുക. ആരാമം. ആരാമം എന്ന വാക്കിന്റെ പര്യായ പദങ്ങളാണ് പൂന്തോട്ടം, ഉദ്യാനം. ആരാമം, പൂന്തോട്ടം, ഉദ്യാനം. പ്രഭവം എന്ന വാക്കിന്റെ പര്യായ പദങ്ങളാണ് സങ്കേതം, ഉത്ഭവം, ആരംഭം. പ്രഭവം, സങ്കേതം, ഉത്ഭവം, ആരംഭം. താമര എന്ന വാക്കിന്റെ പര്യായ പദങ്ങളാണ് അരവിന്ദം, സരസിജം, അംബുജം, പങ്കജം, ജലജം. താമര, അരവിന്ദം, സരസിജം, അംബുജം, പങ്കജം, ജലജം. വിപരീത പദം എഴുതുക. ഉത്കർഷം. ഉത്കർഷം എന്ന വാക്കിന്റെ വിപരീത പദമാണ് അപകർഷം. ഉത്കർഷം എന്ന വാക്കിന്റെ വിപരീത പദം അപകർഷം. ഉപസംഹാരം എന്ന വാക്കിന്റെ വിപരീത പദം ഉപക്രമം. ആർജവം ക്രൗഡില്യം. ശാശ്വതം ക്ഷണികം. സമം വിഷമം ഓർ അസമം. ഉപസംഹാരം എന്ന വാക്കിന്റെ വിപരീ വിപരീത പദമാണ് ഉപക്രമം. ആർജവം, ക്രൗഡില്യം, ശാശ്വതം, ക്ഷണികം, സമം, വിഷമം ഓർ അസമം.
ഐറണി എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ മലയാള അർത്ഥം എഴുതുക. ഐറണി എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ മലയാള അർത്ഥം വിപരീതാർത്ഥ പ്രയോഗം. ഐറണി വിപരീതാർത്ഥ പ്രയോഗം. നമുക്ക് കുറച്ച് വേർഡ്സും കൂടെ നോക്കി പോകാം. ഫസ്റ്റ് പേഴ്സൺ. ഫസ്റ്റ് പേഴ്സൺ ഉത്തമ പുരുഷൻ. ഫസ്റ്റ് പേഴ്സൺ ഉത്തമ പുരുഷൻ. പാൽമിസ്ട്രി ഹസ്തരേഖാശാസ്ത്രം. പാൽമിസ്ട്രി ഹസ്തരേഖാശാസ്ത്രം. സെക്യുലറിസം മതനിരപേക്ഷത. സെക്യുലറിസം മതനിരപേക്ഷത. ഹൈവേ മാൻ പിടിച്ചുപറിക്കാരൻ. ഹൈവേ മാൻ പിടിച്ചുപറിക്കാരൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പി എസ് സി ചോദിച്ച മലയാളം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.